പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസിനെതിരെ കൂടുതൽ തെളിവുകളും ആരോപണങ്ങളുമായി കോൺഗ്രസ്. പോലീസിന്റെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്നാരോപിച്ച് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ടിയർ ഗ്യാസിനൊപ്പം പോലീസ് ഗ്രനേഡും ഉപയോഗിച്ചു. ഇതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്നുമാണ് ആരോപണം. ഷാഫി പറമ്പിൽ എം പി പങ്കെടുത്ത യു ഡി എഫ് പ്രകടനത്തിനിടെ പോലീസിനു നേരെ അക്രമം നടത്തുകയും സ്ഫോടക വസ്തു എറിയുകയും ചെയ്തുവെന്ന കേസിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഹർത്താൽ ദിനത്തിൽ യു ഡി എഫ് പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ പോലീസ് തടഞ്ഞപ്പോഴാണ് സംഘർഷമുണ്ടായത്. ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് എഴുന്നൂറോളം പേർക്കെതിരെ ആദ്യം കേസെടുത്തിരുന്നത്. ഇതിന്റെ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പറഞ്ഞ് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞതിന്റെ പേരിലും കേസെടുത്തിരുന്നു. സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് ലാത്തിയടിയേറ്റത് വലിയ ചർച്ചയ്ക്കും വിവാദത്തിനും വഴിവെച്ചിരുന്നു. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്ത് ഡി സി സി പ്രസിഡന്റ് പ്രവീൺ കുമാറും രംഗത്തെത്തി.
ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പോലീസ് എറിയുന്നതും ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്നതും മുപ്പത്താറ് സെക്കൻഡ്സ്. ആ ഗ്രനേഡിന്റെ പുകയിൽ ആളുകൾ പരിഭ്രാന്തരാവുന്നു. ആ പരിഭ്രാന്തിക്കിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും അതിൻ്റെ രണ്ട് സെക്കൻഡ് ഒറിജിനൽ വിഷ്വലുണ്ട്. മൂന്നാമത് ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പൊട്ടിത്തെറിക്കുന്നതിൻ്റെ മറ്റൊരു ദൃശ്യം. ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവും പോലീസിന്റെ ഭാഗത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞെന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. പിന്നീട് ഒരു ഡി വൈ എസ് പി ഹരിപ്രസാദ്, അദ്ദേഹം ഒരു കയ്യിൽ ലാത്തിയും ഒരു കയ്യിൽ ടിയർ ഗ്യാസുമാ, അതും പിടിച്ചിരുന്ന ദൃശ്യമുണ്ട്. ഒരു കയ്യിൽ ടിയർ ഗ്യാസും ഗ്രനേഡും മറുകൈയിൽ ലാത്തിയുമായി നിൽക്കുന്ന ഡി വൈ എസ് പി ഹരിപ്രസാദിന്റെ പടം ഇതിനകത്തുണ്ട്. പിന്നെ ടിയർ ഗ്യാസിന്റെ പിൻവലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്ത്, എറിയരുത് എറിയരുത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഇത്രയും ദൃശ്യങ്ങളെ പുറത്തുവിടുന്നത്.
Subscribe to One India and never miss an update.